കായിക പ്രേമികൾക്ക് സമ്മാനിക്കുമ്പോൾ അതർക്കളത്തിൽ ആടിത്തിമർത്ത് പന്തയ ഭൂമിയിൽ പടയോട്ടം നടത്തി പടർക്കളത്തിൽ പടച്ചട്ടയണിഞ്ഞ് പോർക്കളത്തിൽ പോർക്കച്ച മുറുകി കരഘോഷത്തിന്റെ കേളിക്കൊട്ടിൽ കടിഞ്ഞാൻ പൊട്ടിയ പടകുതിരയെ പോലെ രാജസൂയത്തിലെ അശ്വമേധം തീർക്കാൻ പെരുമ്പറമൊഴുകി എത്തുന്ന കമ്പക്കല്ലരിയിലെ മുടിച്ചൂടാ പടയുടെ പടയോട്ടം. ഇതാ ഒന്നാം കോട്ടിൽ മാറ്റിവെച്ചുകൊണ്ട് വിനീത് മുന്നണി പോരാളിയായി വെച്ചുകൊണ്ട് M T M Challengers Vellarada Thiruvananthapuram. എട്ടാം നമ്പർ ശങ്കർജിയൊക്കെ ഇറങ്ങുന്ന എം ടി എം എങ്കിൽ രണ്ടാം നമ്പർ രണ്ടാം കോട്ടിൽ മാറ്റിവെച്ചുകൊണ്ട് മധു പ്ലാക്കീഴ്. ഇതാ നേരിയ ലീഡ് പിടിക്കുമ്പോൾ വൈ എസ് ശ്രീരുദ്രം കിളിമാനൂർ നേരിയ ലീഡ് പിടിക്കുമ്പോൾ സെൻട്രൽ കോർട്ടിലെ മത്സരങ്ങൾ നിയന്ത്രിച്ചുകൊണ്ട് ശ്രീ ജ്വല സുഭാഷ്, ശ്രീ രാജേഷ് കുണ്ടറ. സെൻട്രൽ സെൻട്രൽ കോർട്ടിൽ ചീഫ് റഫറി ശ്രീ അനിൽ പ്ലാക്കീഴ്, മൈക്ക് പോയിന്റിൽ എന്നോടൊപ്പം ശ്രീ രതീഷ് പത്തനാപുരം. ആവേശജലമായ പോരാട്ടം, കായിക പ്രേമികൾക്ക് കയ്യടിച്ച് സ്വീകരിക്കേണ്ട മത്സരം. പൂക്കളിൽ പൊലിമ നീലത്താമര, രാഗങ്ങളിൽ പുതുമ അനുരാഗം, മത്സരങ്ങളിൽ പുതുമ വടംവലി മത്സരം. നല്ലൊരു കൈയ്യടി കൊടുക്കൂ. ആവേശജനമായ പോരാട്ടം, തീപ്പാറുന്ന പോരാട്ടങ്ങൾ കാഴ്ചവെക്കുന്ന തെക്കൻ കേരളത്തിലെ ടോപ്പ് ടോപ്പ് ക്ലാസ് ടീമുകൾ പങ്കെടുക്കുന്ന എട്ടും പതിനാറ് ചുണക്കുട്ടികൾ ശബദമായ യൗവനങ്ങൾ മാനം മുട്ടത്തെ ടൺകണക്കിന് മാനം ആവാഹിച്ചുകൊണ്ട് മാനം മുട്ട തരംഗം വലിക്കുമ്പോൾ തീപ്പാറുന്ന പോരാട്ടം. കായിക സ്നേഹികളെ നല്ലൊരു കൈയ്യടി തന്നെ കൊടുക്കൂ. ആവേശജനമായ പോരാട്ടം, ഇഞ്ചോടിഞ്ച് ഫൈറ്റ് മത്സരം, നല്ലൊരു കയ്യടി തന്നെ സ്വീകരിക്കേണ്ട മത്സരങ്ങൾ. കൈക്കരുത്തിന്റെ മാന്ത്രിക ബലവും കൈക്കരുത്തിന്റെ മാന്ത്രിക ശക്തിയും മെയ്വഴക്കത്തിന്റെ മനോഹാരിതയുമായി എതിരാളികളെ കടിച്ചു കീറുന്ന കരിമ്പുലിയുടെ ശൗര്യവുമായി കടത്തനാടൻ കളരിയിലെ പതിനെട്ടടവും പയറ്റിത്തെളിഞ്ഞ അഭ്യാസികളെ പോലെ മാനമുട്ട തരംഗം വലിക്കുന്ന രണ്ട് ചാമ്പ്യൻ ടീമുകളുടെ പടയോട്ടം, ഇഞ്ചോടിഞ്ച് പടയോട്ടം, ഒപ്പത്തിനൊപ്പം തീപ്പാറുന്ന പോരാട്ടം. കായിക സ്ത്രീകളെ കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ. ആവേശജനമായ പോരാട്ടം, ആര് ജയിക്കും ആര് തോൽക്കും? തീപ്പാറുന്ന പോരാട്ടം, വിജയം അനിവാര്യമാണ്, തോൽവി അതിനുമപ്പുറം. തീപ്പാറുന്ന പോരാട്ടം, ജയിച്ചാൽ അടുത്ത റൗണ്ടിൽ കടക്കാം, തോറ്റാൽ ആവേശജനമായ പോരാട്ടം, തീപ്പാറുന്ന പോരാട്ടം.